പോരിശ കല്യാണം ഒരുങ്ങിടലായി. ആമലരിന്ദിത മധു തിളങ്ങി ഫാത്തിമയിൽ നിറവെന്താരോ. എത്തിടും ഈത്തപ്പഴം തളികയിലായി. താമസമാക്കാനും വിളിത്തു ഒത്തു വസിക്കാനെന്നല്ലോ. അത് കേട്ട് ദുൽഫുക്കാറും പുറപ്പെടലായി, ആഹാ പുറപ്പെടലായി, ആഹാ പുറപ്പെടലായി.
അപ്പോൾ കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ ഒന്നാമതെത്തിയ മിടുമിടുക്കന്മാരാണ് എൻ്റെ കൂടെ ഉള്ളത്. N A M H S എസിലെ കുട്ടികളാണ് ഇവർ. അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളം, കഴിഞ്ഞ കൊല്ലം മാത്രം ഒഴിച്ച് ബാക്കി പത്ത് വർഷത്തോളം ഇവരുടെ കോട്ടയായിരുന്നു ഈ വട്ടപ്പാട്ട് എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അത് പോയെങ്കിൽ ഇപ്രാവശ്യം ഇവർ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് അധ്യാപകരും ഇവരൊക്കെ ഉള്ളത്. നമുക്ക് എന്തായാലും ഇവരൊന്ന് ആദ്യം പരിചയപ്പെടാം, അതിനുശേഷം ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. പരിചയപ്പെടാം അല്ലേ? പേരെങ്ങനെയാ?
സിയാദ്,
നവാർ, ആ
നഹിയാൻ,
ഫർഷാൻ അബ്ദുള്ള,
ആ
മുഹമ്മദ് അയാൻ,
ഹംദാൻ,
ഉം.
മുഹമ്മദ് ഓറ്റേരി.
ആ ആ ആ ആ ഇത് എന്താണ് ഈ വട്ടപ്പാട്ട് എന്നുള്ളത് ആരെങ്കിലും ഒരാൾ എനിക്ക് പറഞ്ഞു തരുമോ?
ഷീസ്, സയാൻ, ഫമിൽ ഫറാഷ്.
വട്ടപ്പാട്ടിന്റെ പിറകിലുള്ള എന്താണ് ആ കാര്യങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? ആരാ എനിക്ക് പറഞ്ഞു തരുമോ അത്? ആ പറഞ്ഞു തന്നെ. വട്ടപ്പാട്ട് എന്താണ്?
കൈമുട്ടിപ്പാട്ടാണ്.
ആ
പണ്ട് മലബാറിലെ മംഗലങ്ങളില്ലേ, അതിൽ കളിച്ചു വരുന്ന ഒരു കലയാണ്. ഇപ്പോൾ ഇത് കലോത്സവ വേദികളിൽ മാത്രമേ കാണാൻ പറ്റൂ. പണ്ടൊക്കെ ഏത് കല്യാണ വീടെടുത്താലും ഇത് കാണാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അത് മാഞ്ഞു പോയി എന്ന് തന്നെ
ആ അപ്പൊ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടു, ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു. പക്ഷെ ഈ വർഷം അതേ അല്ലെങ്കിൽ അതിനെക്കാളും കൂടുതൽ എനർജിയോടെ നിങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു ഈ നിമിഷത്തില്? എന്താ തോന്നുന്നത്? സന്തോഷം അല്ലേ?
സന്തോഷം.
ആ ആരാ നിങ്ങൾക്ക് പരിശീലനമൊക്കെ തന്നതാരാ?
ഷെയർ വടകര.
ആ അപ്പോ ആ ആ അപ്പൊ എന്ത് തോന്നുന്നു, എന്താ പറയാനുള്ള ഈ സന്തോഷ നിമിഷത്തില്?
ഷെയർ വടകര.
സന്തോഷം തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം കിട്ടാത്തതിൻ്റെ വിഷമത്തിലുണ്ടേനു, ഇക്കൊല്ലം അത് തിരിച്ചു പിടിച്ച് സന്തോഷം തോന്നുന്നു.
ആ ആ ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു, എങ്ങനെയാ?
ആ ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. നമ്മൾ നാലഞ്ച് മാസം പ്രാക്ടീസ് ചെയ്തിട്ടാണ്.
ആ ആ അതായത് ഇപ്പൊ പറയണ്ടായി നാലഞ്ച് മാസം പ്രാക്ടീസ് ചെയ്തു, ചിലവർ ഉറക്കമൊഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്തവരുണ്ട്, ക്ലാസ് കട്ട് ചെയ്തവർ പ്രാക്ടീസ് ചെയ്തവരുണ്ട്. അപ്പൊ നിങ്ങളുടെ കാര്യം എങ്ങനെയാ, അങ്ങനെ തന്നെയാണോ?
ആ, അങ്ങനെ തന്നെയാണ്. നാല് മാസമായി നമ്മൾ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ട്.
ആ അതിന്റെ ഫലം നിങ്ങൾക്ക് സ്റ്റേജിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും തീർച്ചയായും.
കാണിക്കാൻ പറ്റി. കാരണം നമ്മളെ കുറേ ക്ലാസ് പോയി, കുറേ ആഘോഷങ്ങൾ പോയി, പക്ഷേ നമുക്ക് സ്റ്റേറ്റ് കിട്ടാൻ പറ്റി.
ഉം. ആ
അതാണ് ഏറ്റവും വലിയ ഇതിൽ പറയാനുള്ളത്.
നിങ്ങൾ ഈ ടീം തന്നെയാണോ ആ കഴിഞ്ഞ പ്രാവശ്യവും അപ്പുറത്തെ പ്രാവശ്യമൊക്കെ മത്സരിച്ചിട്ടുണ്ടായത്?
സെക്കൻഡ്.
ആ ആ ആ അപ്പോ എങ്ങനെയുണ്ട് അധ്യാപകരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്, സ്കൂ- വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്, അതിനെ കുറിച്ച്?
കഴിഞ്ഞ കൊല്ലം മാത്രം സെക്കൻഡ്. അധ്യാപകർ നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും. Naushad sir, Ashraf sir, Riyas sir, Faris sir എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ആ
സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട്.
ആ ആ എന്താ പറയാനുള്ളേ?
ആ, അധ്യാപകരും ഉണ്ട് കൂടെ. സാർ ഒന്ന് പറഞ്ഞു തരുമോ? അതായത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളം, കഴിഞ്ഞ വർഷം ഒഴിച്ച് ബാക്കി എല്ലാം നിങ്ങളുടെ കോട്ടയാണ് വട്ടപ്പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം പോയപ്പോൾ നിങ്ങൾക്ക് അതിന്റെ വിഷമം ഉണ്ടായിരുന്നു, ഈ വർഷം തിരിച്ചു പിടിച്ചു. അപ്പൊ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. കാരണം മുൻ വർഷങ്ങളിലേക്കാൾ പ്രകടനം മെച്ചപ്പെടുത്തി ഈ വർഷം വളരെ നല്ല പ്രകടനത്തോടു കൂടി ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിൽ ഈ മക്കൾക്ക് തന്നെയാണ് എല്ലാവിധ അഭിനന്ദനങ്ങളും അർഹിക്കുന്നത്. കാരണം പിന്നെ ഇവർ കൃത്യമായ പ്രാക്ടീസ് ചെയ്തു. പിന്നെ മാസങ്ങളായി പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ ഒരു കുത്തക ഞങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുള്ളത്.
അതന്നെയാണ് സാർ പറയാറ്.
മേഡം, ഇതിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടികളുടെ ഒരു ഡെഡിക്കേഷനാണ്. ഇതുകൊണ്ട് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് തുടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ പ്രാക്ടീസ്. അപ്പം കുറേ ക്ലാസ്സുകൾ നഷ്ടമായി, കുട്ടികളുടെ ആഘോഷങ്ങൾ നഷ്ടമായി. അപ്പോൾ അതിനൊക്കെ അവരൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് കിട്ടിയതുകൊണ്ടാണ്. അത്രയേറെ കുട്ടികൾ അധ്വാനിച്ചിട്ട് കിട്ടിയൊരു നേട്ടമാണിത്. മാത്രമല്ല സ്കൂളിലൊരു പാരമ്പര്യം, വർഷങ്ങളായി വട്ടപ്പാട്ടിൽ ജേതാക്കൾ എന്നൊരു പാരമ്പര്യം നഷ്ടപ്പെട്ടത് ഇവരിലൂടെ ഞങ്ങൾ ഇത്തവണ തിരിച്ചു പിടിച്ചു. അവർ വലിയ സന്തോഷമുണ്ട്.
ആ സന്തോഷം തന്നെ ആയിരിക്കും അല്ലേ സാർ?
ഓ, പൂർണ്ണമായും വളരെ സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ. കുട്ടികളുടെ അർപ്പണ മനോഭാവമാണത്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് ഇത് കിട്ടിയത്. പല സമയത്ത് നമ്മൾ സ്കൂളിലെ സമയത്ത് തന്നെ വൈകുന്നേര സമയങ്ങളിലും രാത്രിയുടെ സമയത്തൊക്കെ ഇവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് കാണാറുണ്ട്.
മേഡം, ഇരട്ടി മധുരം പോലെ ഒപ്പനയ്ക്ക് ഫസ്റ്റ്, വട്ടപ്പാട്ടിന് ഫസ്റ്റ്.
ആ, സ്കൂളിൽ തന്നെ കിട്ടി.
അതായത് ആ ഒപ്പനയ്ക്ക് സമാനമായൊരു മാപ്പിള കലയാണ് വട്ടപ്പാട്ട്.
ആ, അതെ അതെ.
ഒപ്പന പെൺ പെണ്ണുങ്ങളാണെങ്കിൽ
കല്യാണപ്പാട്ടാണ്.
വട്ടപ്പാട്ട് ആണുങ്ങളാണ്.
വട്ടപ്പാട്ട് ആണുങ്ങൾ. അപ്പോൾ രണ്ടും ഒരുമിച്ച് സ്റ്റേറ്റിൽ പോകുന്നു എന്നൊരു വലിയ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആ, അപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇരട്ടി മധുരാണല്ലേ?
ഓ, ഇരട്ടി മധുരമാണ്.
അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. ഇവരുടെ കൃത്യമായ പ്രാക്ടീസ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് കിട്ടിയതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം രാത്രി പകലെന്നില്ലാതെ ഇവർ കഠിനാധ്വാനം ചെയ്തു. കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലം തന്നെയാണിത് ഈ മക്കൾ കൊയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സാറിന് അതന്നെ ആയിരിക്കും അല്ലേ?
ഒരുപാട് സന്തോഷം.
ആ,
ഓഗസ്റ്റ് മുതൽ തുടങ്ങിയതാണ് ഇതിൻ്റെ കോച്ചിങ്. സഹീർ മാഷ് വടകരയാണ് കോച്ച് ചെയ്യുന്നത്. പിന്നെ ഇതുവരെ എട്ട് വർഷങ്ങളായിട്ട് സഹീർ മാഷ് തന്നെയാണ്. അതിൽ രണ്ട് വർഷങ്ങളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ വർഷങ്ങളും കിട്ടിയിട്ടുണ്ട്. നിരന്തരം പ്രയത്നിച്ചിട്ട് തന്നെയാണ് ഇത് കിട്ടിയത്. നല്ല റിസൾട്ട് ഉണ്ടാക്കിയത് ഇതിൻ്റെ ഭാഗം തന്നെയാണ്. രാത്രിയും പകലും ഇല്ലാതെ ശനിയും ഞായറൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടാണ് കുട്ടികൾ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ വേറെ ഏതെങ്കിലും ഇനത്തിൽ പങ്കെടുത്ത ആൾക്കാരുണ്ടോ? ഈ വട്ടപ്പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും ഇനത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? എന്തൊക്കെയാ അത്?
ഉറുദു പദ്യം.
ആണോ?
മാപ്പിള പാട്ടുണ്ട്.
ആ, പിന്നെ മാപ്പിളപ്പാട്ട്.
മാപ്പിള പാട്ട്.
നമുക്കിവിടെ ഒരു മാപ്പിളപ്പാട്ടിന്റെ ചെറിയ ഭാഗം പാടിത്തരാൻ പറ്റുമോ?
ആ.
ആ,
എണ്ടും സൈദ് ബിനു ഹബീവക്കാസെണ്ടോർ മൊഴിയുന്ന റൂഹത് നാളിൽ ഇകലിന്ന് ജനർ ഹബീബുല്ലാത്തമേ വിട്ട് കവലത്തിൽ തീരിന്റെ കോളിൽ വിണ്ടേ.
നന്നായിട്ടുണ്ട് മോനെ. അപ്പൊ മാപ്പിളപ്പാട്ടിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എങ്ങനെ ജില്ലയിൽ എന്തെങ്കിലും കിട്ടിയോ അതോ?
ആ അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഈ വട്ടപ്പാട്ടിൽ സംസ്ഥാനത്തോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്. നിങ്ങൾ നല്ല മികച്ച നേട്ടമായിട്ട് വരട്ടെ. അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് തന്നെ വട്ടപ്പാട്ടിന് കിട്ടട്ടെ എന്ന് ആ- ആശംസിക്കുകയാണ്. എന്താണ് മോനെ?
ഇവനാണ് ഈ പാട്ടിലെ ഇത് വട്ടപ്പാട്ടിലെ ഒരു താരം, പാട്ട് പാടിയത് ഇവനാണ്.
ആ ആ എന്നാ നമുക്ക് വേണ്ടി ആ- ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
നാല് പേര്
എങ്ങനെയാ കാര്യങ്ങൾ?
തമ്മിൽ ആ പരിപാടി.
മുസമിൽ ബിൻ തായ് ഫാത്തിമ സഹ്റ അലിവലി കല്യാണം ഷറഫായി അഴകായി കല്യാണം.
മുഹിബുകൾ സഹബായി മറഹിലും ഫർഹായി ചേർന്നിടും കല്യാണം, ജന്നാത്തൊളി തെളി കല്യാണം.
തെളിവേറിടും വജിഹിഞ്ചലാലേ
തെളിവായിത സുദിനം തമാമാ
കളിത്തോയരദാരലിയാരേ.
കശിത്തോരഭിമാനം സമാന.
അപ്പോൾ മോനപ്പോൾ മുന്നേ വരെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാ കാര്യങ്ങൾ എങ്ങനെയാ? പാട്ട് പഠിച്ചിട്ടുണ്ടോ? ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ടോ? അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇതിന്റെ പ്രാക്ടീസ് എങ്ങനെയാ? കാരണം ഇവർക്ക് ഇങ്ങനെ കളിച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ മോൻ ചിലപ്പോൾ ഫസ്റ്റ് മോനെ ആയിരിക്കും ഈ കാണുന്നില്ല, മോൻ്റെ ശബ്ദമായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ? പ്രാക്ടീസ് കൂടുതൽ ആ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു? ആ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
ഒരു ഒരു മാസ്റ്ററുണ്ട്, ഒരു ചെയ്തു തന്നെ.
ഓക്കെ, അപ്പോൾ ഇവരുടെ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു ഇവരുടെ വാക്ക് മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്ക് സംസ്ഥാന തലത്തിലും നല്ല രീതിയിൽ മത്സരിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.